വിപുലൻ പത്തടി ദൂരം നിൽക്കുകയാണ്, പത്തടി ദൂരം നിൽക്കുന്ന വിപുലൻ എങ്ങനെ ഇത് കേൾക്കുന്നു? കാരണം ഞാൻ കേട്ടു എന്നങ്ങ് വിചാരിച്ചൂട്, ഇത് ഫിക്ഷനല്ലേ. ഹരിണി അവരുടെ ഭർത്താവിനെ രാജാവേ എന്ന് വിളിക്കുന്നത് അത് ശരിയല്ല എന്ന് വരെ എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട്. രാജാവേ എന്ന് ഞാൻ പറഞ്ഞ എത്രയോ ടീച്ചർമാർ അവരെ മാഷന്മാരായ ഭർത്താക്കന്മാരെ മാഷേന്ന് വിളിക്കുന്നുണ്ട്. അല്ല, അതൊരു ചോദ്യമല്ലേ, അങ്ങനെ ഉണ്ടാവില്ലേ? ആ, ഉറപ്പാ. ശരിക്കും ആത്രേയകം എന്ന് പറയുന്നൊരു ദേശമില്ല, ആത്രേയകം എന്ന് പറയുന്നൊരു ദേശമേ ഇല്ല. ഇതൊക്കെ നുണയാണ്. അങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുനിഷ്ട് പണികളും അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അത് അത്തരത്തിൽ തന്നെ ചെയ്തൊരു സാധനമാണ്.
നിങ്ങൾക്ക് ടീച്ചറോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലോ സംസാരിക്കാനുണ്ടെങ്കിലോ ചോദിക്കാവുന്നതാണ്.
ആദ്യമായിട്ട് എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം, ഒരു ഭയങ്കര നന്ദിയും പറയാനുണ്ട്. കാരണം ഈ ഒരു നിമിഷങ്ങളിൽ, അതായത് ഞാൻ ആ നോവല് വായിച്ചതുപോലെ തന്നെ ഈ ഒരു കുറച്ച് നിമിഷങ്ങളിൽ കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു അനുഭവം ഉണ്ടായി. അതെന്ന് പറഞ്ഞാൽ ഒരു രോമങ്ങൾ എണീറ്റ് നിന്ന കുറേ നിമിഷങ്ങൾ ഈ കുറച്ച് സമയം കൊണ്ട് കിട്ടി. ആ ആ നോവല് വായിച്ചപ്പോൾ അതേ ഒരു ഇമ്പാക്റ്റിൽ എനിക്കത് ഉള്ളിൽ തട്ടി എന്നുള്ളൊരു ആ സന്തോഷം ആദ്യം പറയാനുണ്ട്.
സന്തോഷം, thank you.
Heroes എന്ന് നമ്മൾ വിചാരിച്ച് കരുതിയിരുന്ന പാണ്ഡവരോ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു കോണിലൂടെ നോക്കുമ്പോൾ അത് ശരിയല്ല, അവർക്ക് അവർ അവരുടെ ഉള്ളിൽ ആ ഒരു വില്ലൻ ഉണ്ട് എന്നുള്ളൊരു സത്യം നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു തിരിച്ചറിവ് എനിക്ക് ആ പുസ്തകം അടച്ചു വെച്ച നിമിഷം എനിക്ക് കിട്ടി. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു നിരമിത്രൻ്റെ ഒരു ഉള്ളിലൊരു ഹീറോയിസം അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു ഒരു പുള്ളീനെ ഒരു ഒരു ഹീറോയുടെ തലത്തിലേക്ക് ഉയർത്തുന്ന ഒരു ഘടകമായിട്ട് എനിക്ക് തോന്നിയത് പുള്ളിയുടെ ഉള്ളിലുള്ള ഒരു നനവാണ്. അതായത് ഒരു ഒരു സഹാനുഭൂതി അല്ലെങ്കിൽ ആ പുള്ളിയുടെ ഉള്ളിലുള്ള ഒരു നീതി. അവസാനം ആ ത്രേഹത്തിൻ്റെ ഒരു രാജാ ഒരു അവിടുത്തെ ഒരു നേതാ നേതാവിലേക്ക് പുള്ളി ഉയർന്നു വരുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇത് എഴുതുന്ന സമയത്ത് അത് ഇങ്ങനെ കൊടുക്കണം, ഈ ആൾക്കാരിലേക്ക് ഇതിങ്ങനെ എത്തണം എന്നൊക്കെ എനിക്ക് കിട്ടിയ ഒരു രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ മാം മനസ്സിൽ കരുതിയായിരുന്നു. ഈ
ശരിക്കും ഉണ്ട്. കാരണം നോവല് നമ്മൾ ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അതായത് കവിത എഴുതുന്ന പോലെ ഒരു കുറച്ചും കൂടി കവിത കുറേ കൂടി സർഗാത്മകമാണ്. നമ്മുടെ ഒരു വികാരങ്ങളും നമ്മളതിന് നമ്മൾ തന്നെ ഒന്ന് ആസ്വദിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഈ സംഗതി എഴുതുക. പക്ഷേ നോവലിനകത്ത് നിൽക്കുന്ന സമയത്ത് ഇതിനകത്ത് യുക്തി വളരെ വളരെ പ്രധാനമാണ്. ഇത് പരാജയപ്പെട്ടു പോവരുത്. കാരണം ഒന്നാമത്തെ കാര്യം ഇത് മഹാഭാരതത്തെ ബേസ് ചെയ്ത് വരുന്നൊരു സാധനമാണ്. അതിൻ്റെ ഒരു കുറേ പാൻ ഇന്ത്യൻ വേർഷൻസ് ഉണ്ട്. അതിലൊന്ന് നമ്മൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഒന്നിലധികം എടുക്കുന്നു. പക്ഷേ ഏതെടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു പ്രഖ്യാതമായ കഥാവസ്തു എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും. അപ്പം അതിനോട് ഇത് വന്ന് കോമ്പറ്റ് ചെയ്യും. അന്നേരം ആൾക്കാരൊന്ന് പരിശോധിക്കും, ഇത് ഇത് എവിടെയാണ് ഇത്. അപ്പം അത് കണക്ട് ചെയ്യേണ്ട രീതി നമ്മൾ ആലോചിക്കുക വേണം. ശരിക്കും ആത്രേയകം എന്ന് പറയുന്നൊരു ദേശമില്ല, ആത്രേയകം എന്ന് പറയുന്നൊരു ദേശമേ ഇല്ല. ഇതൊക്കെ നുണയാണ്, അങ്ങനെയൊന്നൊരു സാധനം ഇല്ല. അതായത് ഖാണ്ഡവദാഹത്തെക്കുറിച്ച് മഹാഭാരതത്തിൽ സൂചനയുണ്ട്. ഖാണ്ഡവവനം ദഹിപ്പിച്ചിട്ടാണ് ഇന്ദ്രപ്രസ്ഥം ഉണ്ടാക്കിയത് എന്ന് പറയുന്ന സൂചനയും ഉണ്ട്.
അത് കത്തിച്ചത് ആത്രേയകത്തിന്റെ മൂലയായിരിക്കാം എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന ഭാവനയാണ്. അപ്പൊ അതൊരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഭാവന തന്നെയാണ്. ബാക്കിയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ യുക്തി എന്തായാലും നോക്കും. പ്രത്യേകിച്ച് വായനക്കാരെ അങ്ങനെ പറ്റിക്കാനേ പറ്റില്ല. വായനക്കാർ ശരിക്കും എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുള്ളത് ഈ ഇത് വന്നതിന് ശേഷം. അത് അത്രയ്ക്ക് സൂക്ഷ്മമായി വായിക്കുന്നതുകൊണ്ടാണ് ഞാനത് കുറച്ച് കാണുന്നതല്ല. അതായത് വളരെ പിന്നെ ഹരിണി അവരുടെ ഭർത്താവിനെ രാജാവേ എന്ന് വിളിക്കുന്നത് അത് ശരിയല്ല എന്ന് വരെ എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട്. രാജാവേ എന്ന് ഞാൻ പറഞ്ഞ എത്രയോ ടീച്ചർമാർ അവരെ മാഷന്മാരായ ഭർത്താക്കന്മാരെ മാഷേന്ന് വിളിക്കുന്നുണ്ട്. അല്ല, അതൊരു ചോദ്യമല്ലേ, അങ്ങനെ ഉണ്ടാവില്ലേ? ആ ഉറപ്പാ. പിന്നെ അപ്പൊ അങ്ങനെ വരും. അപ്പൊ അതുപോലത്തെ ഒരു സാധനം അങ്ങനെ കാണൂ. രാജാവിനെ നമുക്ക് അങ്ങനൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ ആൾക്കാർക്ക് എന്തോ ഒരു രാജാ, അയ്യോ ഹരിണിക്ക് അയാള് ഏറ്റവും പ്രണയാർദ്രമായ നിമിഷങ്ങളിൽ രാജാവേ എന്ന് വിളിക്കാൻ തോന്നും, ചിലപ്പോ മഹാരാജൻ എന്ന് വിളിക്കാൻ തോന്നും, ചിലപ്പോ വേറെ എന്തെങ്കിലും തോന്നും. അത് അപ്പൊ ഇതിനവർക്ക് ഇതിനൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ മുൻധാരണകളുണ്ട് ഈ സാധനങ്ങൾ വായിക്കുമ്പം അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പം അതിനോടൊക്കെ നമ്മൾ മത്സരിക്കേണ്ടി വരും. കല്യാണിയിലൊന്നും ഈ പ്രശ്നം വരാനില്ല. കാരണം കല്യാണി പ്ലെയിനായിട്ട് അങ്ങനെ കിടക്കുകയാണ്, ആൾക്കാർക്ക് മത്സരിക്കേണ്ട കാര്യമില്ല. ഇതങ്ങനെയല്ല, ഇത് ഒരു ഭാഗത്ത് മഹാഭാരതം, പിന്നെ മറ്റേ സൈഡിൽ ഇതുവരെയും കേട്ടിട്ടുള്ള കഥകൾ, പിന്നെ സ്വന്തം യുക്തി, ഇതൊക്കെ വെച്ചിട്ടാണ്. എന്നോട് ചോദിച്ചിട്ടുണ്ട്, വിപുലൻ അപ്പോൾ അവിടുന്ന് പത്തടി ദൂരെയല്ലേ, അപ്പൊ ഇവര് തമ്മിൽ സംസാരിക്കുന്നത് എങ്ങനെ വിപുലൻ കേൾക്കും? എന്നോട് പിന്നെ ചോദ്യം നോവൽ എഴുതിയ എന്നോട് വിളിച്ചു ചോദിച്ചിട്ടുള്ള ആൾക്കാരിത് അത്ര സൂക്ഷ്മമായിട്ടുള്ള സാധനം വായിക്കുന്നതാ. അപ്പൊ ഞാൻ വിചാരിക്കുന്ന അതിന് കുറച്ചും കൂടി വിഷ്വൽ ആവാനുള്ള ഒരു കഴിവുള്ളതുകൊണ്ടായിരിക്കും അത്. അതായത് വിപുലൻ പത്തടി ദൂരെ നിൽക്കുകയാണ്, പത്തടി ദൂരെ നിൽക്കുന്ന വിപുലൻ എങ്ങനെ ഇത് കേൾക്കുന്നു? കാരണം ഞാൻ കേട്ടു എന്നങ്ങ് വിചാരിച്ചൂട്, ഇത് ഫിക്ഷനല്ലേ. കാരണം സ്വന്തം കല്യാണിയിൽ ഇത് നേരിട്ടില്ല എന്നല്ല, കല്യാണിയിൽ കല്യാണിയുടെ പശുക്കൾ ഈ പശുക്കളെ കൊണ്ടുവന്നൊരു സീനുണ്ടല്ലോ. അപ്പൊ പശുക്കളെ കൊണ്ടുവന്ന വണ്ടി അത് പിന്നെ കല്യാണിയിൽ ഞാൻ എഴുതിയത് അന്ന് കേരളത്തിൽ ഇല്ലാന്ന് വരെ കണ്ടുപിടിച്ച വായനക്കാരുണ്ട്.
അങ്ങനത്തെ വണ്ടിയില്ല.
ആ അങ്ങനത്തെ വണ്ടിയില്ല, അതായത് പട്ടാളക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു കേരളത്തിൽ വന്നിട്ടില്ല എന്നൊക്കെ. പക്ഷെ വന്നിട്ടുണ്ട് എന്ന് അത് കേട്ടിരുന്ന ഒരാൾ സമർത്ഥിച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള ആൾക്കാർ വായിച്ചോളും. വായന ഇത് ശരിയായ വായനയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമ്മുടെ സ്വാതന്ത്ര്യം കൂടിയാണ് അതിനകത്ത് എഴുത്തിനകത്ത് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ളൊരു വായനക്കാരുടെ മുന്നിലാണ് നമ്മൾ ഈ സാധനം അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ഇത്തരത്തിൽ വായിക്കപ്പെടണം, ഇത് ഇത്തരത്തിൽ തന്നെ കാണണം, ഇതിങ്ങനെ ചെയ്താലേ പറ്റൂ. ആ ഒരു പൊളിറ്റിക്സിനെ ഒരു ഘട്ടത്തിലും ബലി കൊടുക്കില്ല. കാരണം എന്ന് വെച്ചാൽ നിരമിത്രന്റെ പ്രത്യേകത വെച്ച് കെട്ടിയ പൗരുഷമല്ല. അയാൾ വളരെ അനുകമ്പാർ ആർദ്രമായ മനസ്സുള്ള, വളരെ ലോലനായ, പരാജയപ്പെടാൻ തയ്യാറായ, എല്ലാം എന്തായിക്കോട്ടെ പരാജയപ്പെടാൻ തയ്യാറായ ഒരാളിനെ പിന്നെ ഒരാൾക്കും തോൽപ്പിക്കാൻ പറ്റില്ല. അയാൾക്കൊന്നിനെ കുറിച്ചും ഭയമില്ല, ഒരു ഭയവുമില്ല.
ഭയല്ല.
കാരണം അയാൾ പരാജയപ്പെടാനും മരണപ്പെടാനും ഒക്കെ തയ്യാറാണ്. അയാൾക്കൊന്നും പിടിച്ചടക്കണ്ട, കയ്യിലുള്ളത് പോവോ എന്നുള്ള വിഷമം പുള്ളിക്കില്ല. കാരണം പുള്ളിയുടെ കയ്യിലൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തൊരു മനുഷ്യന്റെ ധീരതയുണ്ട് അയാൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് അയാൾ രണ്ടും കൽപ്പിച്ച് ആത്രേയത്തിന് വേണ്ടി യുദ്ധത്തിനിറങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ നമ്മൾ വെറുതെ ചിത്രീകരിക്കുമ്പോൾ തന്നെ ആ അലിവ് കൊണ്ട് മാത്രം അയാൾ നായകനാവും.
കാരണം നമ്മൾ ഇത്രയും കാലം നായക നിർമ്മിതി എന്ന് പറയുന്നത് വലിയ തരത്തിൽ വലിയ ഹൈപ്പ് കൊടുത്തിട്ടാണ് കൊണ്ടുവരിക. അതായത് ഈ തെലുങ്ക് സിനിമയിലൊക്കെ നായകനെ അവതരിപ്പിക്കുന്ന മാതിരി ഒരു പ്രത്യേകതരം അവതരണമായിരിക്കും.
ഞരമ്പൊക്കെ ഇങ്ങനെ പെട്ടച്ച് കയറും.
അങ്ങനെ, അതായത് അടിച്ചിട്ട് അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ നായക നിർമ്മിതിക്കൊരു എന്താ സ്റ്റീരിയോ ടൈപ്പ് സ്വഭാവമുണ്ട്. സ്ത്രീകളുടെ സ്ത്രീ നിർമ്മിതിക്കും തീർച്ചയായിട്ടും അതുണ്ട്. സ്റ്റീരിയോ ടൈപ്പുകളാണ് സ്ത്രീ നിർമ്മിതികളും. പക്ഷെ ഇതിനകത്ത് ഇങ്ങനെയൊന്നും അല്ലാതെ വളരെ മൃദുലമായ, അതാണ് നേരത്തെ പ്രിയം പറഞ്ഞ മൃദുലമായ പിന്നെ കാലുകൾ യോദ്ധാവിൻ്റെതല്ല എന്നൊക്കെ എത്രയോ തവണ ആവർത്തിച്ചു കഴിഞ്ഞു.
അതെ,
കരയുകയും സങ്കടപ്പെടുകയും ഉത്കണ്ഠപ്പെടുകയും പിന്നെ ഓടിപ്പോവുകയും നിന്ന നിപ്പിൽ മൂത്രം ഒഴിച്ചു പോവുകയൊക്കെ ചെയ്യുന്നൊരു നായകനാണ്. പക്ഷെ ആ നായകൻ്റെ കൂടെ ആൾക്കാർ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ നായകനെ അല്ലെങ്കിൽ നായകൻ എന്ന് പറയുന്നത് അയാളെ? നമ്മുടെ നായക നിർമ്മിതി അങ്ങനെ അല്ലല്ലോ. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഒരു മനസ്സിൻ്റെ ആർദ്രതയാണ്. അങ്ങനെയുള്ള ഒരാളാണ് ശരിക്കും ഒരു റിയൽ ഹീറോ ആവാൻ സാധ്യതയുള്ള ആൾ എന്നുള്ളതാണ്. മറ്റുള്ളതൊക്കെ വെച്ചുകെട്ടലുകളോ അല്ലെങ്കിൽ ആരോപിതമായിട്ടുള്ള കുറേ പരിവേഷങ്ങളോ ആണ്. അപ്പം ഒരു രാജ്യം, ഒരു സ്റ്റേറ്റ് അവർക്ക് ആവശ്യമായിട്ടുള്ള കുറേ കർത്തൃത്വങ്ങളെ ഉണ്ടാക്കും. പക്ഷെ ഇത് അത് തന്നെയാണ് നിർമ്മിതൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. പക്ഷെ അതിൽ നിന്ന് കുതറാൻ ശ്രമിക്കുന്നൊരു മനുഷ്യജീവിക്ക് സംഭവിക്കുന്ന വിപര്യങ്ങളാണ് ആ നോവല് എന്ന് നമുക്ക് പറയാം. അങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുനിഷ്ട് പണികളും അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അത് അത്തരത്തിൽ തന്നെ ചെയ്തൊരു സാധനമാണ്. പ്ലാൻ ചെയ്തിട്ടാണ് ഓരോ ചാപ്റ്ററും പ്ലാൻ ചെയ്ത് എവിടെ കണക്ട് ചെയ്യണം എന്ന് ആലോചിച്ച് ആറ് ആറോ ഏഴോ തവണ അറിയാലോ, എത്രയോ തവണ മാറ്റി എഴുതിയിട്ടുള്ള സാധനമാണ്.
ഒരു ടീച്ചർ എന്ന നിലക്ക് കുട്ടികൾ, കുടുംബം, വീട് എന്നൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ ഈ മാറി ചിന്തിച്ച് ഇതിനകത്തുനിന്ന് അങ്ങനെ ഒരു കഥ കണ്ടെത്താൻ, എൻ്റെ വീട് നിറയെ അധ്യാപകരുണ്ടായിരുന്ന, ഞാനൊഴികെ ബാക്കി എല്ലാവരും അധ്യാപകരാണ്. ഞാൻ കണ്ടിട്ടില്ല അവരങ്ങനൊരു. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇത് ഈ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൻ്റെ ഏത് ഇടവേളയിലാണ് ടീച്ചർ ഈ മാറി ചിന്തിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് സ്ത്രീയും കാര്യങ്ങളുടെ മറുപുറം കാണാൻ തുടങ്ങുന്നതാണ്. നാൽപ്പത് വയസ്സ് വരെ ഒരു പക്ഷേ സംഭവിച്ചിരിക്കൂല. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എൻലൈറ്റഡ് ആവും. എടാ അതങ്ങനെയല്ലല്ലോ ഇങ്ങനെയാണല്ലോ ചില കാര്യങ്ങളെ കുറിച്ച് ഒരു ധാരണ വരും. കാരണം അതുവരെ എന്ന് വെച്ചാൽ നമ്മൾ കുറേ നമ്മളിൽ നിക്ഷിപ്തമായ കുറേ ചുമതലകൾ, കുറേ ഉത്തരവാദിത്തങ്ങൾ ഇതിൻ്റെയൊക്കെ കൂടെ ഓടുമായിരിക്കും. അതിന് ശേഷം നമുക്കുണ്ടാവുന്ന ചില തിരിച്ചറിവുകളുണ്ട് ജീവിതത്തിൽ, അതങ്ങനെയല്ല ഇങ്ങനെയാണ്. ആ ഒരു തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. അത് ഈ കഥകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പുരാണ പുരാണിക് എൻസൈക്ലോപീഡിയ വായിച്ചു തീർത്തിട്ടുണ്ട്. അത് വായിക്കുന്ന സമയത്ത് ഞാൻ ഇതിനകത്ത് വീണ ഒരാളാണ്. അതായത് എത്ര കണ്ട് ത്യാഗം സഹിച്ചാലാണ് നമുക്കൊരു സുന്ദരനായ രാജകുമാരൻ്റെ പ്രണയം കിട്ടുക എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു പെൺകുട്ടിക്കാലാണത്. അതായത് ഇപ്പോൾ അർജുനൻ്റെ ഭാര്യ ആണെങ്കിൽ നമ്മൾ എത്ര ത്യാഗം സഹിക്കണം, ഇപ്പോൾ ശ്രീരാമൻ്റെ ഭാര്യ ആണെങ്കിൽ നമ്മൾ എത്ര ത്യാഗം സഹിക്കണം. അങ്ങനത്തെ അതായത് ഒരു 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 സ്ത്രീത്വത്തെ നിർമ്മിച്ചെടുത്തതിൽ ആ കഥകൾക്ക് വലിയ പങ്കുണ്ട്. അതിന് ശേഷമാണ് അങ്ങനെ പുരുഷന്റെ പ്രണയം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമ്മളൊന്നും കൂടി റിവൈൻഡ് ചെയ്യുക. അപ്പം എങ്ങനെയാണ് സ്വന്തം സ്വത്വത്തെ മറികടന്നുകൊണ്ട് അതിനെ ഉല്ലംഘിച്ചുകൊണ്ടൊരു മനുഷ്യജീവിക്ക് ജീവിക്കേണ്ടി വരുന്നതെന്ന് ആലോചിക്കുക. അങ്ങനെ വരുമ്പോൾ എല്ലാ കഥകൾക്കും മറുപുറമുണ്ട്. ഇത് തോന്നുന്നത് അത്യാവശ്യം എഴുത്തുകാരെല്ലാവരും അങ്ങനെ ആലോചിക്കുന്നവരാണെന്നാണ്.
ആ ഒരു അതങ്ങനെയല്ലല്ലോ എന്ന് ആലോചിക്കുന്നിടത്താണ് ആ ഒരു ത്രെഡ് കിടക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം അതിനെ ഭംഗിയായിട്ട് പൊലിപ്പിക്കുക എന്നുള്ളതാണ് എഴുത്തിലെ ഒരു ക്രാഫ്റ്റ്, നമ്മൾ ആവശ്യപ്പെടുന്ന ക്രാഫ്റ്റ്. എന്നാലാണ് ആൾക്കാർ ഇതുപോലെ വന്നിരിക്കുക. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെയാണത്.
ഇനിയോ ആർക്കെങ്കിലും?
ചെറിയൊരു ഈ ദശാർണ രാജകുമാരിയും നിരമിത്രനുമായിട്ടുള്ള ആ വിവാഹബന്ധം തകർന്നതിന് ശേഷം, തിരിച്ചു പോയതിന് ശേഷം നിരമിത്രൻ കൊട്ടാരത്തിലേക്ക് വരും.
ആ
കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ ഈ ദ്രുപദൻ നിരമിത്രനെ കാണാൻ വേണ്ടി പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ആ രംഗത്തിൽ മഹാറാണി, ഈ പഞ്ചാലത്തിലെ മഹാറാണി കൈ പിടിച്ച് അയാളെ തടയുന്ന ഒരു രംഗമുണ്ട്. തട തടയുമ്പോൾ അയാളുടെ കൈ കയ്യിൽ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊരു സിനിമാറ്റിക് സിനിമയിൽ കാണുന്നത് പോലെ നമ്മൾക്ക് അത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് അതുപോലെ തന്നെ മഹാറാണിയും കൃഷ്ണയുമായിട്ടുള്ള നിമിഷങ്ങളിലും അന്തഃപുരത്തിലുള്ള ചില സീനുകളിലും അതുപോലെ നമുക്കൊരു സിനിമാറ്റിക്കായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് അത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുത്തിൽ ആ ഒരു രീതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ട് ശ്രമിച്ചതാണോ അത്?
ആ, ഉണ്ട്. ഞാനത് ഈ രംഗങ്ങൾ മുഴുവനും ഞാൻ വിഷ്വലൈസ് ചെയ്തിട്ടാണ് എഴുതിയത്. കാരണം അങ്ങനെ പറ്റുള്ളായിരുന്നു. അത് നമ്മൾ നമ്മുടെ മുന്നിൽ കൂടി ഓടുന്ന ഒരു സിനിമ അല്ലെങ്കിൽ അത് അത് നാടകമോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സംഗതി അതിൻ്റെ ദൃശ്യരൂപം മനസ്സിൽ കണ്ടിട്ടാണ് ഇത് എഴുതിയത്. അത് കല്യാണിയിൽ നേരെ തിരിച്ചായിരുന്നു. കല്യാണിയിൽ ചെവിയാണ്, അതായത് സംഭാഷണങ്ങൾ, അതായത് എങ്ങനെയാണ് ആ സംഭാഷണം വരിക എന്നുള്ളത് നോക്കിയിട്ട് അത് ഉച്ചരിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഇൻറ്റൊണേഷൻ അടക്കം ഉറപ്പ് വരുത്തിയിട്ടാണ് എഴുതിയത്.
അങ്ങനെയാണ് എഴുതിയത്.
കല്യാണി കേൾവിയാണെങ്കിൽ ഇത് കൃത്യമായിട്ട് കാഴ്ചയാണ്, ഞാൻ കണ്ടിട്ടാണ് ആ സാധനം എഴുതിയത്.
കാഴ്ചയാണ്
എങ്ങനെയാണ്, കാരണം നമുക്ക് അതിന് കാരണമുണ്ട്. ഇത് പഴയ കഥയാണ്, അതിലെ കഥാപാത്രങ്ങൾ വളരെ പഴയതാണ്. അപ്പോൾ അവരതെങ്ങനെ പെരുമാറും, അവരൊരു ഘട്ടത്തിൽ അവരെന്ത് ചെയ്യും എന്ന് കല്യാണിയിൽ നമുക്ക് പ്രവചിക്കാൻ പറ്റുന്ന പോലെ ഇതിനകത്ത് പറ്റില്ല. ഇതിനകത്ത് നമ്മളൊന്ന് പുറത്തിറങ്ങി നിന്നിട്ട് ഈ കഥാപാത്രങ്ങളെ കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ മൂവ് ചെയ്യാനാണ് സാധ്യത എന്നുള്ളത്. പ്രത്യേകിച്ച് ആ വിപുലൻ്റെ നീക്കങ്ങളൊക്കെ, സൈനികൻ എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി നിന്നിട്ട് ചെയ്താലേ പറ്റൂ. അപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ട് അതൊരു നാടക രൂപത്തിൽ തന്നെ അല്ലെങ്കിൽ സിനിമ രൂപത്തിൽ മനസ്സിൽ കണ്ടിട്ടാണ് ആ സാധനത്തിനെ എഴുതിയത്.
സ്ത്രീകളുടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇളയും ബലനുമായിട്ടുള്ള പ്രണയത്തിൽ ആ സമയത്ത് നിരമിത്ര രാജകുമാരനുമായിട്ട് അടുക്കുമ്പോഴൊക്കെ ബലന് ചെറിയൊരു വിഷമം ഉണ്ടാവുന്നതായിട്ടും അങ്ങനെ പ്രണയത്തിൻ്റെ ആ
സ്വാഭാവികമായി ഉണ്ടാവുന്നതല്ലേ?
സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ലേ,
വിരഹത്തിൻ്റെയൊക്കെ ഒരു വേദനയൊക്കെ
അതെ
അതായത് പോയോ കയ്യിൽ നിന്ന് പോയോ എന്ന് പറയുന്ന ആ
വളരെ
അതെ അതെ അതെ
സാധനം
ആ
അതെ തീർച്ചയായിട്ടും.
ഉണ്ടാവുമല്ലോ, അത് ഉണ്ടാവില്ലേ.
തീർച്ചയായിട്ടും.
പിന്നെ അതെ അതെ
കൂടെ നിൽക്കുമ്പോൾ വിലയുണ്ടാവില്ല. അതായത് ഇത് വേറെ ഒരു തുരുത്ത് കണ്ടുപിടിച്ചിട്ട് ഇത് അങ്ങോട്ട് നീന്തി കളയോ എന്ന് പറയുന്നൊരു സംശയം വരുമ്പോഴാണ് നമുക്കൊരു മരണഭയം ഉണ്ടാവുക, കയ്യിൽ നിന്ന് പോവോ എന്നുള്ളത്. അത് മനുഷ്യ സഹജമായിട്ടുള്ള കുറെ ദൗർബല്യങ്ങൾ. അതുപോലെ നമ്മ ഒരു പ്രിയപ്പെട്ട പുരുഷൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. കൊലപാതകങ്ങൾ നടക്കുന്നു, അപ്പോൾ അത് പ്രണയം എന്നെല്ലാം പറയുന്നത് മൂർച്ചയേറിയ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അത്തരത്തിൽ തന്നെ പോട്ടെ, അത് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം രാജ്യനീതിക്ക് വഴിപ്പെടേണ്ടി വരുന്ന കുറേ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കരുവാ കരുവാകേണ്ടി വരുന്നൊരു സ്ത്രീയാണ് കൃഷ്ണ. അവൾ ഇഷ്ടപ്പെട്ടത് അർജുനെയാണെന്നുള്ളത് ആണ് മഹാഭാരതത്തിന്റെ വേർഷൻ, അങ്ങനെയാണ് കാണുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കൂടുതൽ പേരെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ അവൾക്കുണ്ടാകുന്ന, ഇനി കൂടുതൽ പേരെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് അങ്ങനെയുള്ള നന്ദിനി മേനോൻ അത്തരത്തിലുള്ള ഇതിനെ ഒരു ഗ്രാമത്തിലുള്ള വർണ്ണന അത് പറയുന്നുണ്ട്.
അതെ
അവരങ്ങനത്തെ കുറേ കഥാപാത്രങ്ങളെ കണ്ടത് ഒരു പറയുന്നുണ്ട് നേരിട്ട് സംസാരിച്ചിട്ട്. പിന്നെ അതേപോലെ സോണിയ ചെറിയാൻ ഒരു തവണ സംസാരിക്കുമ്പോൾ ഇത് പറയണ്ടായിരുന്നു.
അതെ അതെ
അതായത് പിന്നെ അതിർത്തി ഗ്രാമങ്ങളിൽ അത്തരത്തിലുള്ള സ്ത്രീകളെ അവർ കണ്ടിട്ടുണ്ട്, സോണിയാണ് സോണിയ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു സാധനം ഉണ്ട്, പിന്നെ അപ്പൊ മൂന്നാല് പേരുടെ കൂടെ ജീവിക്കുന്നുണ്ട് കുഴപ്പം എന്ന് വളരെ കൂളായിട്ട് ചോദിച്ചിട്ടുള്ള ഗ്രാമീണ സ്ത്രീകളെ കുറിച്ചിട്ട് പിന്നെ അതൊന്നൊരു മരണവംശത്തിൽ എന്ന് പറഞ്ഞാൽ അത് ചിത്രീകരിക്കപ്പെടുന്നത് വളരെ സ്വാഭാവികമായിട്ടുണ്ട്, വലിയ ആനക്കാരല്ല എന്നുള്ള രീതിയിലാണ്.
ഷാജിയുടെ മരണവംശത്തിലുണ്ടല്ലോ ഷാജി. അതെ അതെ
അപ്പം ആ ഒരു തരത്തിലുള്ള ഒരു ജീവിതവും സാധ്യമാണ്. പക്ഷെ മനസ്സംഘർഷങ്ങൾ ഓരോ വ്യക്തിക്കും ഓരോന്നായിരിക്കും. അപ്പൊ ഇവളാണെങ്കിൽ അവസാനം വരെ അർജുനനോടുള്ള ഒരു പ്രത്യേക മമതയുടെ പേരിൽ പഴി കേട്ടവളാണ് കൃഷ്ണ.
അതെ.
മരിച്ചു വീഴുമ്പോഴും അവളുടെ മുകളിൽ ആരോപിക്കപ്പെടുന്നത് അതാണ്. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ നിലംപതിച്ചത് എന്ന് ചോദിക്കുമ്പോൾ യുധിഷ്ഠിരന്റെ മറുപടി വരുന്നതാണ്, അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിട്ടും നീ അർജുനനോട് സവിശേഷമായിട്ടുള്ള പ്രണയം കാത്തുവെച്ചു, ആ പാപം ഹേതുവായിട്ടാണ് നീ ഇപ്പോൾ വീണത് എന്നാണ്.
നീ ആദ്യം വീണത് ആദ്യം വീണത്
<laughs> നീ ആദ്യം വീണത് അതാണ്.
അതെ,
അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്ത് ദുഷ്ടനാണ് അയാളെന്നാണ്. ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ച് ഇയാളത് ഉള്ളിൽ വെച്ചോണ്ടല്ലേ, അയാളത് ആ യുധിഷ്ഠിരനെ ഉള്ളിൽ വെച്ചോണ്ടല്ലേ അപ്പൊ ഇത്ര കാലം ജീവിച്ചു.
അയാളുടെ ഉള്ളിലും ആ പൊസസീവ്നെസ് വർക്ക് ചെയ്യുന്നുണ്ട്.
അവളുടെ മരണത്തിന്റെ ആ നിമിഷത്തിലാണ് അയാൾ ഈ സാധനം പറയുന്നത്. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പം പിന്നെ വല്ലാത്തൊരു സംഗതിയാണ് കൃഷ്ണയൊക്കെ. എനിക്ക് ഭയങ്കര സങ്കടമുള്ള കഥാപാത്രം ശരിക്കും, നമുക്കൊന്നും എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കും.